വാണിജ്യ വാർത്ത. സ്പോർട്സ് ഉൽപ്പന്നങ്ങളുടെ വിപുലമായ ശേഖരവുമായി സ്പോർട്സ് കോസ്റ്റ്യൂംസ് wadakkancheryയിൽ ഞായറാഴ്ച തുറന്ന് പ്രവർത്തനം ആരംഭിച്ചു. സെവൻസ് ഫുട്ബോളിന്റെ സുൽത്താനും മുൻ സന്തോഷ് ട്രോഫി താരവുമായ ആഷിഖ് ഉസ്മാൻ സ്പോർട്സ് കോസ്റ്റ്യൂംസിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
wadakkancheryയുടെ മണ്ണിൽ സ്പോർട്സ് ഉൽപ്പന്നങ്ങളുടെ വിപുലമായ ശേഖരവുമായി സ്പോർട്സ് കോസ്റ്റ്യൂം wadakkanchery boys സ്കൂളിന് എതിർവശം സ്കൈ സിറ്റി ബിൽഡിംഗിൽ പ്രവർത്തനം ആരംഭിച്ചു. വാദ്യമേളങ്ങളുടെ അകമ്പടിയോടെ നിറഞ്ഞ സദസ്സിൽ ഞായറാഴ്ച രാവിലെ പതിനൊന്ന് മണിക്ക് മുൻ സന്തോഷ് ട്രോഫി താരവും സെവൻസ് ഫുട്ബോളിന്റെ സുൽത്താനുമായ ആഷിഖ് ഉസ്മാൻ സ്പോർട്സ് കോസ്റ്റ്യൂമിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. Vadakkanchery merchant association president Ajith Kumar Mallayya ആദ്യ വിൽപ്പന നടത്തി. Division councillor P N Vaishakh, merchant association general secretary P N Gokulan, sports costumes ഉടമകളായ നിഷാബു, ആബിദ് തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.
ഇന്ത്യൻ ക്രിക്കറ്റ് രംഗമൊക്കെ തന്നെ ഈ അടുത്ത കാലത്ത് പാകിസ്ഥാനൊക്കെ തോൽപ്പിച്ചതൊക്കെ നമ്മളെല്ലാവരും കണ്ടതാണ്. എന്തായാലും wadakkancheryയിൽ അതിൻ്റെയൊക്കെ ആവേശം നിലനിൽക്കുമ്പോഴാണ് ഇങ്ങനെ ഒരു സ്പോർട്സിൻ്റെ ഒരു കട ഇവിടെ തുടങ്ങിയിരിക്കുന്നത്. അതും എല്ലാ ഐറ്റവും ഇവിടെ ലഭിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് ഞങ്ങളെ സംബന്ധിച്ച് ഏറെ സന്തോഷം ഇന്ന് സന്തോഷ് ട്രോഫി മുൻ താരം ഉസ്മാൻ ആഷിഖ് wadakkancheryയിൽ വന്നു എന്നുള്ളതിൽ ഞങ്ങളെ സംബന്ധിച്ച് വലിയ രീതിയിലുള്ള സന്തോഷമുണ്ട്.
ഉദ്ഘാടനത്തോടനുബന്ധിച്ച് എല്ലാ ഉൽപ്പന്നങ്ങൾക്കും പ്രത്യേക ഓഫറുകൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. സ്പോർട്സ് കോസ്റ്റ്യൂംസ് ബോയ്സ് സ്കൂളിന് സമീപം Vadakkanchery. Contact nine three three five seven three seven three seven three, nine four nine six seven zero five seven zero five.